കണ്ണു കാണാത്തൊരു മനുഷ്യന്റെ എതിർഭാഗത്ത് നിന്ന് വരുമ്പോഴേ ഒരു ജർമ്മൻ പൗരൻ അദ്ദേഹം തന്റെ ദേഹത്തേക്ക് വന്ന് കൈമുട്ടിപ്പോയ ഒരാളെ തിരിഞ്ഞു നോക്കുമ്പോ അദ്ദേഹം കണ്ണു കാണാത്തൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ കൈപിടിച്ചു, ഒരുപാട് സോറി പറഞ്ഞു. പക്ഷെ ജർമ്മൻകാരന് അദ്ദേഹത്തിന്റെ അൽബേനിയൻ ഭാഷ അറിയില്ല, ഇയാൾക്ക് ജർമ്മനും അറിയില്ല. പക്ഷേ ആ ഇംഗ്ലീഷുകാരന് യൂറോപ്യന് മനസ്സിലായി, ഫ്രഞ്ചുകാരന് ആ ജർമ്മൻ പൗരന് മനസ്സിലായി. ഇദ്ദേഹം അപ്പോളജൈസ് ചെയ്യുകയാണ്, മാപ്പ് ചോദിക്കുകയാണ്, തട്ടിപ്പോയത് പൊറുക്കണേ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാ. കണ്ണ് കാണാത്ത ഒരു പ്രായമായ മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് എന്റെ കൂടെ വരണം. എന്നിട്ട് അയാളെ കൈപിടിച്ചു അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി. തൊട്ടടുത്ത് തന്നെ ഈ അന്ധനായ മനുഷ്യൻ, അയാൾ അറിയാതെ വഴിയിലൂടെ കടന്നു പോകുന്ന ഒരു ടൂറിസ്റ്റിന്റെ ഒരു ഒരു വിനോദസഞ്ചാരിയുടെ ദേഹത്ത് കൈതട്ടിപ്പോയതാണ്. അദ്ദേഹത്തിന് കണ്ണു കാണില്ലായിരുന്നു. പക്ഷേ അതിനുപോലും മാപ്പ് പറയാൻ, അതിനെ സൽക്കരിക്കാൻ അദ്ദേഹം തന്റെ ഈ സ്ട്രേഞ്ചറായ ജർമ്മൻകാരനെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു, പാനീയങ്ങൾ കൊടുത്തു, എന്തൊക്കെയോ അറിയുന്ന രീതിയിൽ കുശലാന്വേഷണങ്ങൾ അവരും മക്കളും കുടുംബവുമൊക്കെ നടത്തി. അതിനിടയ്ക്ക് അദ്ദേഹത്തിന് പ്രാർത്ഥനാ സമയമായപ്പോ അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി നിന്നു. അപ്പൊ ഈ ജർമ്മൻ ചോദിച്ചു, എന്താണ് ഇത്, എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ആരൊക്കെയോ ഇങ്ങനെയൊക്കെയോ ട്രാൻസ്ലേറ്റ് ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്തു, ഇത് ഇസ്ലാമിലെ നിസ്കാരമാണ്. 5 നേരം മുസ്ലിമീങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, ആ പ്രാർത്ഥനയാണിത്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. തന്റെ ആത്മകഥയിൽ അദ്ദേഹം രേഖപ്പെടുത്തി, ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ കാരണമായത് ആന്ധനായ മനുഷ്യന്റെ ആ വീട്ടിലെ നിസ്കാരമായിരുന്നുവെന്ന്. അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. ദീൻ വളരുകയാണ്. ചെറിയ കൊച്ചു കൊച്ചു ഉദാഹരണങ്ങൾ. ദീൻ വളരുകയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഉംറ ചെയ്യാൻ വന്നൊരു സാധു പ്രായമായ മനുഷ്യൻ സൗദി അറേബ്യയിലെ ഒരു പണ്ഡിതനെ കണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു, എനിക്ക് ഉംറ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഉംറ ചെയ്തോ എന്ന് ചോദിച്ചു. എന്നെ കൊണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ 7 പ്രാവശ്യം ചുറ്റാൻ നോക്കി, എന്നെ കൊണ്ട് 7 ആവുന്നില്ല, ഞാനിപ്പോ 2 പ്രാവശ്യമായിട്ടേ ഉള്ളൂ. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്തത്? പറഞ്ഞു, ഞാൻ ഈ പള്ളി മൊത്തം ഒന്ന് റൗണ്ട് ചെയ്തു എന്ന് പറഞ്ഞു. 7 പ്രാവശ്യം ചെയ്യേണ്ട 2 പ്രാവശ്യം. മസ്ജിദുൽ ഹറാം മുഴുവനാണ് അദ്ദേഹം ചുറ്റുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, വേണ്ട. കൈപിടിച്ചു കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു, ഇതാണ് കഅബാലയം, ഈ കഅബയാണ് നിങ്ങൾ ചുറ്റേണ്ടത്, മസ്ജിദുൽ ഹറാം എന്ന വലിയ പള്ളിനെയല്ല ചുറ്റേണ്ടത്. അത് സാധ്യം വലിയ പ്രയാസമല്ലേ പ്രായമുള്ള ഒരാൾക്ക്, അതല്ല ഉംറ, നിങ്ങൾ കഅബയാണ് തവാഫ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ആ പണ്ഡിതൻ കൈപിടിച്ച് കഅബയുടെ മുറ്റത്തേക്ക് ഇദ്ദേഹത്തെ കൈപിടിച്ച് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തപ്പോ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. പറഞ്ഞു, എന്റെ ഉപ്പ ഒരിക്കലെങ്കിലും ഒന്ന് ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കൊതിച്ചു മരിച്ചുപോയ ഉപ്പയാണ്. ഞങ്ങൾക്കന്ന് ഉംറക്ക് വരാനോ ഹജ്ജിന് വരാനോ ഞങ്ങളുടെ ഗവൺമെന്റ് ഞങ്ങളെ സോവിയറ്റ് റഷ്യയുടെ കാലം ഞങ്ങൾ അനുവദിച്ചിരുന്നില്ല. എന്റെ ഉപ്പാക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഒന്ന് കഅബ കാണണം. ഞാൻ കേട്ടിട്ടുണ്ട് കഅബയെക്കുറിച്ച്. എന്നിട്ട് ഉംറയുടെ അഅ്മാലുകൾ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ കഅബയെയാണ് ചുറ്റേണ്ടത്. ഈ സാധു ഇതറിയാതെ മസ്ജിദുൽ ഹറാമിന്റെ വലിയ പള്ളിക്ക് ചുറ്റുമാ 2 തവണ നടന്നത്. അപ്പോഴേക്കും അദ്ദേഹം തളർന്നു പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ദീനിന്റെ ദാഹജലം കിട്ടിയപ്പോഴേ അതിന്റെ മധുരമറിഞ്ഞ് ഓടി വരുന്ന ആളുകൾ ലോകത്തിന്റെ നാനാഭാഗത്തുമുണ്ട്. നമുക്കിപ്പോ നമ്മുടെ മക്കളോട് മോനെ വാപ്പയ്ക്ക് ഉമ്മക്കൊന്ന് ഉംറക്ക് പോകണം എന്ന് പറയുമ്പോഴേക്കും ആ റെഡിയായിക്കോ, അടുത്ത ആഴ്ച ഒരു ഗ്രൂപ്പ് പോകുന്നുണ്ട്, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയാവുന്ന 2 വാക്കുകൾക്കിടയിൽ കഅബാലയവും നമ്മുടെ മനസ്സും അത്ര കടുപ്പമാണ്. എന്നിട്ട് പോലും നമുക്കത് സാധ്യമാകുന്നില്ലല്ലേ? വിശുദ്ധ ഖുർആനിന്റെ കോപ്പികൾ നമ്മുടെ വീടുകളിലുണ്ട്, മസ്ജിദുകളിൽ ധാരാളമുണ്ട്, ഓതുന്ന മക്കളുണ്ട്. ഖുർആൻ ഒന്ന് തുറന്നു നോക്കാൻ നമ്മളെ കൊണ്ടാവുന്നുണ്ടോ? ഒന്ന് ഓതി നോക്കാനാവുന്നുണ്ടോ? 80 വയസ്സ് കഴിഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു ഉമ്മയുടെ ആഗ്രഹം എനിക്ക് വിശുദ്ധ ഖുർആൻ ഓതണമെന്നാണ്. എനിക്ക് ഖുർആൻ ഓതാൻ പറ്റുന്നില്ല. എന്റെ കൂടെ ഉംറക്ക് വന്നൊരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം 70 വയസ്സോളമായി. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ്, മലയാളിയാണ്. അദ്ദേഹം കണ്ണൂരുകാരനാണ്. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ എവിടെയാണ് താമസം, 10-40 വർഷമായിട്ട്. അദ്ദേഹം സങ്കടത്തോടുകൂടെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളൊക്കെ ഓതുന്ന പോലെ, നിങ്ങളൊക്കെ ചൊല്ലിപ്പറയുന്ന പോലെ ഒരുപാട് ഒരുപാട് ദിക്റുകളും ഖുർആനൊന്നും എന്നെ കൊണ്ടാവുന്നില്ല. എനിക്ക് ഖുർആൻ ഒന്ന് സരളമായി ഓതണമെന്നാഗ്രഹമുണ്ട്, എന്നെ കൊണ്ടാവുന്നില്ല, അത്രയ്ക്ക് ഞാൻ പഠിച്ചെടുക്കുന്നു. എന്റെ മക്കളെയൊക്കെ ഞാൻ പഠിപ്പിച്ചു, അവരൊക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ അഹലുകാരാണ്, പക്ഷെ എനിക്കാവുന്നില്ല. എനിക്കും കൂടെ അതിന് മരണത്തിന് മുമ്പൊന്ന് സാധ്യമാകാൻ ദുആ ചെയ്യണേ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരു മനുഷ്യൻ പറയുന്ന ആഗ്രഹമാണ്. നമ്മളൊക്കെ പറയും, മോന് ജോലി കിട്ടാൻ ദ്വാരക്കണേ, വീട് പണി തീരാൻ ദ്വാരക്കണേ, കുട്ടീന്റെ കല്യാണം ശരിയാവാൻ ദ്വാരക്കണേ, എന്തൊക്കെ പറയാറുണ്ട് നമ്മള്. ഈ മനുഷ്യൻ പറഞ്ഞ ആഗ്രഹം, എനിക്കൊന്ന് ഖുർആൻ മനോഹരമായി ഒന്ന് ഓതാൻ എനിക്കൊന്ന് സാധിക്കണം, അതിനുവേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ മലയാളിയായ ഒരു മനുഷ്യൻ. നമ്മൾ ആലോചിച്ച് നോക്കണേ, ഇതൊരു അള്ളാഹുവിന്റെ അമൃതാണ് എന്ന് പറയാൻ പറ്റുമെങ്കിൽ, ഇതൊരു ദാഹിച്ചു വരുന്നവർക്ക് ദാഹം തീർക്കാൻ, മനസ്സിന്റെ പെടപെടക്കലുകൾക്ക് ആശ്വാസം നൽകാൻ, മനുഷ്യന്റെ അന്ധമായ എങ്ങോട്ടെന്നില്ലാത്ത ഓട്ടത്തിൽ അർത്ഥവും മാർഗവും ദർശനവും ലക്ഷ്യവും എല്ലാം പറഞ്ഞു കൊടുക്കുന്ന ജീവിതത്തിന്റെ വിശുദ്ധമായ വഴിയാണിത്. ആ വിശുദ്ധ ഗ്രന്ഥത്തെ നെഞ്ചിലേറ്റുന്ന ഒരു ഹാഫിള് ഒരു കുടുംബത്തിന്റെ വിളക്കാണ്, ഒരു രാജ്യത്തിന്റെ വിളക്കാണ്. അവര് ഓതുന്നത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്. അവരോതുന്നത്, അവര് പറയുന്നത്, അവര് അനുവർത്തിക്കുന്നത്, മറ്റൊരാളെ പഠിപ്പിക്കുന്നത്, അതിന്റെയൊക്കെ കൂലി ആരൊക്കെയാണോ അവർക്ക് പഠിക്കാൻ സഹായകമായത് അവർക്കൊക്കെ അതിന്റെ കൂലി കിട്ടുന്നില്ലേ? എത്ര വലിയ സൗഭാഗ്യമാണത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ബീഹാരികളായ മലയാളം ഏതാനും വാക്കുകൾ മാത്രം പഠിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഈ പിഞ്ചുമക്കൾ, നിഷ്കളങ്കരായ മക്കൾ, പഠിക്കുക എന്നാൽ മറ്റൊരു വേറെ ഒന്നൊരു ചിന്തയുമില്ല, നാട്ടിൽ പോവണമെന്നില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല, ഇരുന്ന് പഠിക്കുക തന്നെ. ഹജേര് പറയായിരുന്നു, നമ്മുടെ മക്കളൊക്കെ മലയാളി കുട്ടികള് എന്ന് ഇരുന്ന് പഠിക്കുമ്പോഴേക്കും മൂത്രയ്ക്കാൻ ഒരുത്തൻ, അപ്പൊ ബാക്കിൽ അടുത്ത ആള് ഇപ്പുറത്ത്, ഇന്നെന്താ ഉച്ചക്ക് ഭക്ഷണം, ഇതൊക്കെ നമ്മുടെ ചിന്തകൾ. പക്ഷെ ഈ മക്കള് ഇരുന്നാൽ പിന്നെ ആ സബക്ക് തീരുന്നവരെ ഇരുന്ന് ഓതുകയാണ്, വേറെ ഒരു ചിന്തയും അവർക്കില്ല, ഒന്നും അവർക്ക് വേണ്ട, പഠിക്കുകയാണ്. അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആൻഡ് കമ്മിറ്റഡ്. ഇത്രയും നല്ലൊരു മക്കളെ നമ്മുടെ നാടിന്റെ മുറ്റത്ത് കിട്ടിയിട്ട് ആ മക്കൾ രണ്ട് വാക്ക് പറയുന്നതിൽ, അവരൊരു നേരത്തെ അന്നമുണ്ണുന്നതിൽ നമുക്കെന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ കഴിയാതെ പോകുന്നത് ദൗർഭാഗ്യകരമാണ്. ഇസ്ലാം ഉയരും. അള്ളാഹു അതിനെ ലോകത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും ഇന്ന ഹാദ ദീന ലയബ്ലുഗ് മാ ബലഗൽ ലൈലു വന്നഹാർ. This religion of Allah will reach each and every nook and corner of the world where sun rises. സൂര്യൻ ഉദിക്കുന്ന എല്ലായിടത്തും ഈ ദീൻ മുക്കുമൂലകളിലെത്തുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹൃദയത്തിന് അനുഗ്രഹമാണ്, ഹൃദയത്തിന് ആശ്വാസമാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. സയ്യിദ് മുഹമ്മദ് ഖുത്തുബിന്റെ ഒരു അനുഭവം അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് യോജിപ്പുള്ളത് കൊണ്ടല്ല, പക്ഷെ അദ്ദേഹം എഴുതി വെച്ച അദ്ദേഹത്തിന്റെ ഒരു അനുഭവം, കൈറോവിൽ നിന്നൊരു ഷിപ്പിൽ ന്യൂയോർക്കിലേക്ക് പസഫിക് സമുദ്രം കടന്ന് പോകുന്ന ഈജിപ്ഷ്യരുടെ ഒരു യാത്രയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. അന്ന് അദ്ദേഹം അവിടെയുണ്ട്. ഒരു വെള്ളിയാഴ്ച ദിവസം ആ കപ്പലിൽ ആദ്യമായി ജുമുഅ നിർവഹിക്കപ്പെട്ടു. ആ ജുമുഅക്ക് സയ്യിദ് ഖുത്തുബ് നേതൃത്വം കൊടുത്തു അത്രേ.
അദ്ദേഹത്തിന്റെ ആശയങ്ങളോ സിദ്ധാന്തങ്ങളോ ഒന്നുമല്ല ഞാനിവിടെ പറയുന്നത്, അതിനോടൊക്കെ വ്യക്തിപരമായി വിയോജിപ്പുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ ഒരു അനുഭവം, അദ്ദേഹം പറയുന്നു, ഞങ്ങളൊക്കെ കപ്പലിലുള്ള മുഴുവൻ സ്റ്റാഫിനോടും പറഞ്ഞു, ഇതിൽ മുസ്ലിമീങ്ങളായ ആളുകൾ നിങ്ങൾക്ക് ജോലി തിരക്കുകളില്ലെങ്കിൽ ഇന്നത്തെ ജുമുഅക്ക് വന്ന് നിങ്ങൾ സംബന്ധിക്കണം. അങ്ങനെ കപ്പലിന്റെ ഡെക്കിൽ ഒരു ജുമുഅയുടെ പ്രെയർ ഹാള് അവർ ഉണ്ടാക്കുകയും സയ്യിദ് ഖുതുബ് അവിടെ ഖുതുബ നിർവഹിച്ചു. ഒരുപാട് ആളുകൾ, ഓഡിയൻസ് മുസ്ലിമീങ്ങളായ ആളുകളുണ്ട് ജുമുഅയിൽ. ആ ജുമുഅ നടക്കുന്നത് പസഫിക് സമുദ്രത്തിലാണ്, കപ്പലിലാണ്. അവർ ന്യൂയോർക്കിലേക്ക് പോകുന്ന യാത്രയിലാണ്. അങ്ങനെ ഈ കാഴ്ച കാണാൻ കപ്പലിൽ യാത്രക്കാരായ ഒരുപാട് ഇംഗ്ലീഷുകാരുണ്ട്. അവരൊക്കെ നോക്കി നിൽക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഖുതുബ കഴിഞ്ഞു. അവർക്കിത് എന്താണ് ഇതിന്റെ പേരെന്ന് പോലും പറയാൻ അവർക്കറിയുന്നില്ല. അവർ പറയുന്നു, നിങ്ങളുടെ ഈ പരിശുദ്ധ കാവ്യം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. അതിൽപ്പെട്ട ഒരു ഉമ്മ, ഒരു സ്ത്രീ, പോളണ്ടുകാരിയായ ഒരു സ്ത്രീ, അവർ വന്നിട്ട് സയ്യിദ് ഖുതുബിനോട് ചോദിച്ചു അത്രേ, നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ ചൊല്ലിയത്? ഈ ഭാഷ ഞങ്ങൾക്കറിയില്ല. പറഞ്ഞു, ഇത് അറബി ഭാഷയിലാണ്. പക്ഷേ നിങ്ങളതിൻ്റെ ഇടക്ക് നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ചൊല്ലിയത് നിങ്ങൾ പറഞ്ഞ സാധാ അറബി പോലെ അല്ലല്ലോ, അതിന് വ്യത്യസ്തതയുണ്ടല്ലോ, അതിനൊരു മധുരിമയുണ്ടല്ലോ, അതിനെന്തോ ഒരു ഇൻഫ്ലുവൻസ്. അത് കേൾക്കുമ്പോ it is so soothing to mind. ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു അനുഭവഭേദ്യമായ ഒരു വചനങ്ങളൊക്കെ നിങ്ങൾ അതിനിടക്ക് ചൊല്ലിയല്ലോ എന്ന് ചോദിച്ചു. ആ ഉമ്മ ചോദിച്ചത്, ആ വൃദ്ധയായ ഇംഗ്ലീഷുകാരി ചോദിക്കുന്നത് വിശുദ്ധ ഖുർആനെ കുറിച്ചാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഖുത്ബയുടെ ഭാഷ അറബിയാണ്, പക്ഷേ അതിനിടക്ക് ഞാൻ ചൊല്ലിയത് വിശുദ്ധ ഖുർആനിലെ സ്റ്റേറ്റ്മെന്റുകളാണ്, വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്. അവർ ചോദിച്ചു, നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് ഓതിത്തരുമോ? അപ്പൊ കപ്പലിൽ ദിവസങ്ങളെടുക്കുന്ന യാത്രയാ, കെയ്റോ ടു ന്യൂയോർക്ക്. നിങ്ങൾ ആലോചിച്ചു നോക്കണം, മെഡിറ്ററേനിയനും കടന്ന് പസഫിക്കും കടന്ന് അങ്ങ് എത്തണം. അങ്ങനെ ആ ഒരു യാത്രയിൽ ആ സ്ത്രീ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് മറുപടിയായി വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഓതിക്കൊടുത്തപ്പോ ആ ഉമ്മയുടെ കണ്ണിന്ന് കണ്ണുനീര് വന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ആ ഉമ്മ വിശുദ്ധ ഇസ്ലാമിന്റെ മനോഹരമായ മുറ്റത്തേക്ക് വന്നു. ആ ഉമ്മ ഇസ്ലാം സ്വീകരിച്ചു, വിശുദ്ധ ഖുർആൻ പഠിച്ചു. അവരെ വിശുദ്ധ ഖുർആനിലേക്കും ദീനിലേക്കും വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അവര് ലേഖനമെഴുതി. അതിന്റെ ഉത്സാരം വിശുദ്ധ ഖുർആൻ കേൾക്കാൻ കിട്ടിയ അവസരമായിരുന്നു. നമ്മളത് കേൾക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ട മക്കളോട് ചോദിക്കാൻ, നമ്മുടെ മക്കളൊക്കെ പാട്ട് പാടുന്നു. എന്തൊക്കെ പാട്ടുകളാണ്? ഇല്ലൂമിനാറ്റി പാട്ടുകൾ കുട്ടികളുടെ നാവിലൊക്കെ അതാണ്. മക്കളെ, എന്താ ഇല്ലൂമിനാറ്റി എന്ന് പറഞ്ഞാൽ അറിയോ? എന്താ ഇല്ലൂമിനാറ്റി? മലയാളത്തിൽ, മലയാള ഭാഷയില് മലയാളി സിംഗർമാർ പുതിയ ട്രെൻഡുകൾ കൊണ്ടുവരുന്ന അവർക്ക് പോലും ഇത് അറിയോ എന്ന് എനിക്കറിയില്ല. എന്താണ് ഇവർ ഈ പറയുന്നത്? ഇല്ലൂമിനാറ്റി എന്ന് പറയുന്നത് തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട പിശാചുക്കൾക്ക് പറയുന്ന ഇംഗ്ലീഷുകാരനിട്ട പേരാണ് ഇല്ലൂമിനാറ്റി. തീയിന്റെ وخلق الجان من مارج من نار. Allah created jinns from the smokeless flame of fire. ആ തീയിൽ നിന്നുണ്ടാകുന്ന വെളിച്ചത്തിൽ നിന്ന് എന്നതിന് അർത്ഥം കൊടുക്കാറുണ്ടെങ്കിലും തീ കൊണ്ടുണ്ടാക്കപ്പെടുന്ന ജിന്നുകൾക്കോ ഭൂതങ്ങൾക്കോ പിശാചുക്കൾക്കോ പറയുന്ന പേരാണ് ഇല്ലൂമിനാറ്റി. എന്നിട്ട് പറയുന്ന ആ വരികളൊക്കെ എനിക്ക് കേൾക്കാനിടയായി. ഞാൻ അത്ഭുതപ്പെട്ടു, മലയാളത്തിലാണോ ഇതൊക്കെ പറയുന്നത്? ചോരയുടെയും സ്കള്ളിന്റെയും കഥ പറഞ്ഞ് മദ്യത്തിന്റെയും ലഹരിയുടെയും വചനങ്ങൾ നമ്മുടെ മക്കൾ ഇതൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ്. പിശാചിനാവാഹിക്കുന്ന വാക്കുകൾ, പൈശാചികതയെ ഉത്തേജിപ്പിക്കുന്ന ചിന്തകൾ, ഇതൊക്കെ സൂചിപ്പിക്കുന്ന ചില സാംസ്കാരികമായ വേദനാജനകമായ ചില തലങ്ങളുണ്ട് എന്ന് പറയാതെ വയ്യ. വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കെ നമ്മുടെ മക്കളുടെ നാവിലൂടെ വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അത്ര മനോഹരമാണ് ഖുർആൻ. അത് ഓതാൻ നമുക്ക് സമയമില്ലല്ലേ, കേൾക്കാൻ നമുക്ക് സമയമില്ല. ഈ ഇല്ലൂമിനാറ്റി പാടാനും ചാടാനും കേൾക്കാനും പ്ലേ ചെയ്യാനും വീണ്ടും. ഇന്ന് ഞങ്ങൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് രാവിലെ ഉച്ചയ്ക്ക് അവിടെ നിന്നാണ് വരുന്നത്. വരുന്ന വഴിക്ക് ടൂറ് പോകുന്ന ഒരുപാട് ബസ്സുകളുണ്ട്. അതിലൊരു ബസ്സിൽ ഞാൻ ഇത് ശ്രദ്ധിച്ചു, ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ചാട്ടവും DJ എന്തൊക്കെയാ, ഇല്ലൂമിനാറ്റി, പിശാച്ചി പിശാച്ചി എന്നായി പറയുന്നത്, പിശാച്ചി, ശൈത്താൻമാർ. നമ്മുടെ മക്കൾക്ക് അറിയില്ലായിരിക്കും എന്തായി പറയണത്. പുതിയ പാട്ടാണ്, പുതിയ ട്രെൻഡാണ്. അത് പാടുന്ന ആളുകളെ കുറിച്ച് അവരുടെ കരിയറിനെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയാം. പാട്ടിന്റെ കണ്ടന്റുകളിൽ ചില വിഷവിത്തുകൾ അടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് പോലും അറിയാതെയാണ് യുവജനങ്ങൾ ഇതിന്റെ പിന്നാലെ അങ്ങ് ചാടിക്കൂടുന്നത്. നമ്മൾ പറയുന്ന വാക്കുകൾ ഇന്ന السمع والبصر ഇന്ന السمع والبصر والفؤاد كل أولئك കാന അൻഹു മസ്ഊലാ. നിങ്ങൾ കേൾക്കുന്നതും ആലോചിക്കുന്നതും ഇതിനെക്കുറിച്ചെല്ലാം നാളെ വിചാരണയുടെ നാളിൽ അള്ളാഹു നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യും. എന്താ നിങ്ങൾ കേട്ടത്? എന്തായിരുന്നു നിങ്ങൾ ഏതൊക്കെ റീലുകളാണ്, ഏതൊക്കെയാണ് നിങ്ങൾ സ്ക്രോൾ ചെയ്തത്, ഏതൊക്കെയാണ് നിങ്ങളുടെ കണ്ണുകളെ കൊണ്ട് കണ്ടത് എന്ന്. വൽ ബസറ, നിങ്ങളുടെ കണ്ണുകളെ കുറിച്ച് നാളെ ചോദ്യമുണ്ട്. ഇന്ന സംഅ, കേൾവിയെക്കുറിച്ച് ചോദ്യമുണ്ട്. വൽ ഫുആദ്, മനസ്സിലേക്ക് നിങ്ങൾ കോറിയെടുത്ത ചിന്തകളെക്കുറിച്ചും നാളെ ചോദ്യമുണ്ട്. കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ഇതിനെക്കുറിച്ചെല്ലാം നാളെ ചോദ്യമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ.